ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
പറമ്പ GUP school ആദ്യമായി പുറത്തിറക്കിയ പറമ്പ ഒരു രാജ്യമാകുന്നു സുവനീർ പ്രകാശനം എഴുത്തുകാരനും സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവുമായ ഷിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ് നിർവഹിച്ചു. ചടങ്ങിന്റെ ഉദ്ഘാടനം അമരമ്പലം പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട നിർവഹിച്ചു.
Thank you, sir. പറമ്പ ഒരു രാജ്യമാകുന്നു.
1939 മുതൽ 44 വരെ സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്ന കോഴിശ്ശേരി നാരായണൻ നായർ, പ്രധാനാധ്യാപകൻ എൻ പ്രദീപ്, സ്കൂൾ ലീഡർ നിത നസ്രിൻ എന്നിവർ ചേർന്ന് പുസ്തകം ഏറ്റുവാങ്ങി.
ഒരു ചെറിയൊരു സംഗതി ഉണ്ടാക്കണം എന്നാണ് ആഗ്രഹിച്ചത് തുടക്കത്തിൽ. പക്ഷെ ആ ചെറിയൊരു ചിന്തയിൽ നിന്നാണ് ഈ 200-ഓളം പേജുകളുള്ള ഒരു വലിയ പുസ്തകത്തിലേക്ക് ഇത് മാറുന്നത്. പിന്നീടാണ് ഇതിൽ ചരിത്രവും എന്താ പറയാ, കിട്ടിയതൊക്കെ വലിയ സംഗതികളായിരുന്നു. നമ്മൾ ചിന്തിക്കുന്ന അപ്പുറത്തുള്ള കാര്യങ്ങളാണ് ഇതിലേക്ക് വന്നത്. അങ്ങനെയാണ് ഒരു, എന്താ പറയുക, ഒരു വിത്ത് ഒരു വലിയ മരമായി മാറുന്ന പോലെയാണ് ഇങ്ങനെ വലിയ പുസ്തകം നമ്മുടെ മുമ്പിൽ എത്തുന്നത്.
എഡിറ്റർ ഗിരീഷ് മാരേങ്ങലത്ത് പുസ്തക പരിചയം നടത്തി. 96 വർഷത്തെ സ്കൂളിന്റെ ചരിത്രം, അമരമ്പലം പഞ്ചായത്തിന്റെ ചരിത്രം, പ്രാദേശിക അഭിമുഖങ്ങൾ, വിദ്യാഭ്യാസ രംഗത്തെ നൂതന പ്രവണതകൾ, സ്കൂളിലെ കുട്ടികളുടെ സർഗാത്മക രചനകൾ തുടങ്ങി നിരവധി വിഭവങ്ങളുമായി സ്കൂൾ വിദ്യാരംഗം കലാസാഹിത്യവേദി തയ്യാറാക്കിയ ഓർമ്മ പുസ്തകത്തിന്റെ കവർ ഡിസൈൻ ചെയ്തത് ചിത്രകലാധ്യാപകൻ നജീബ് കരുവാരക്കുണ്ടാണ്. നജീബ് മാസ്റ്ററെയും 1970-80-കളിലെ സ്കൂളിന്റെ ചരിത്രം വരച്ച അനീഷ് പറയറ്റിയെയും സംസ്ഥാന ദേശീയ തലങ്ങളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി ആദിത് നിർമ്മിച്ച വെബ്സൈറ്റ് PTA president Muhammad Rafi launch ചെയ്തു. പുസ്തക വായന പ്രോത്സാഹിപ്പിക്കാൻ സ്കൂൾ വിദ്യാരംഗം നടപ്പിലാക്കിയ Best Reader of Year Award നേടിയ നിരഞ്ജൻ ആസാദ്, നിത നസ്രിൻ, രക്ഷിതാക്കൾക്കുള്ള അവാർഡ് നേടിയ ഷർമിന പുഴയ്ക്കൽ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. വാർഡ് മെമ്പർ സുലൈഖ കൊളക്കാടൻ, എം അബ്ദുൾ റസാഖ്, നിഷാദ് പൂക്കോട്ടുംപാടം എന്നിവർ സംസാരിച്ചു. Souvenir finance committee convener K Sajan സ്വാഗതവും പ്രോഗ്രാം കൺവീനർ സി സമീന നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.